I want it.
Hi all, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Alamelu Vlogzzz. ഇന്നൊരു palakkadan യാത്രയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പുലർച്ചെ ഒരു മൂന്നര ആകുമ്പോൾ ഞങ്ങൾ എഴുന്നേറ്റു. കുഞ്ഞാൻ വലിയവയൊക്കെ ഫ്രഷായി ഇഡ്ഡലിയും ദോശയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ചേകാൽ അഞ്ചര ആകുമ്പോൾ ഓട്ടോറിക്ഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ചാലിശ്ശേരിക്ക്. അഞ്ചേ മുക്കാലിനാണ് ബസ്. അപ്പോൾ ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്. ഞാനും മമ്മിയും പിള്ളേരാണ് പോകണുള്ളൂ കേട്ടോ. പപ്പയില്ല, പപ്പയ്ക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണേ, അതുകൊണ്ട് പപ്പയില്ല. പിന്നെ അച്ചാച്ചനും വേണ്ടിയും കല്ലുംപുറത്ത് വരും. അപ്പോൾ അവർ ഒരു അഞ്ചര കഴിഞ്ഞപ്പോൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഇടി ഒക്കെ ഉണ്ടായിരുന്നു ബസ് സ്റ്റോപ്പിൽ. മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു അഞ്ചര കഴിഞ്ഞപ്പോൾ അച്ചാച്ചനും വേണ്ടി വന്നു. എന്നിട്ട് ഞങ്ങൾ ഒരു കൂറ്റനാട് എത്താറാവുമ്പോൾ നല്ല മഴ. കൂറ്റനാട് മുതലൊരു കുളപ്പുള്ളി വരെ നല്ല മഴ കിട്ടി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വലിയ ചൂടില്ലാത്തൊരു കാലാവസ്ഥ തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ പാലക്കാട് സ്റ്റേഡിയം സ്റ്റാൻഡിലാണ് ഇറങ്ങിയത്. അവിടുന്ന് പിന്നെ കഞ്ചിക്കോട്ടേക്ക് ബസ് കയറി. അപ്പോൾ കുഞ്ഞാവ എന്തായാലും പാലക്കാട് വരെ സുഖമായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടുള്ളൊരു അവസ്ഥയാണ് കുഞ്ഞാവയ്ക്ക് കേട്ടത്. അങ്ങനെ അവിടുന്ന് കഞ്ചിക്കോട്ടേക്കുള്ള ബസ്സിലേക്ക് ഞങ്ങൾ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വേറൊരു ബസ് കയറണം, മണിയേരിക്ക് ബസ് കയറണം. അപ്പോൾ ഈ കഞ്ചിക്കോട്ടേക്ക് പോകുന്ന വഴിയാണ് കേട്ടത്. നാല് വരിപ്പാതയാണ്. അതുകൊണ്ട് മുകളിൽ കൂടെ പാസഞ്ചേഴ്സിന് പോകാനുള്ള സൗകര്യങ്ങളാണത്. അങ്ങനെ അവിടെ ഇറങ്ങി റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം അടുത്ത ബസ് നിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അവിടേക്ക് പോയി. അപ്പോൾ അവിടുന്ന് മണിയേരി എന്നുള്ള സ്ഥലത്താണ് വല്യമ്മയുടെ വീട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് വഴി തന്നെ ഉള്ളൂ കേട്ടോ അവിടേക്ക്. അങ്ങനെ ആ ബസ്സിൽ കയറിയിട്ട് മണിയേരി എന്നുള്ള സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. അപ്പോൾ കുഞ്ഞാവയ്ക്ക് ഡ്രൈവറെ തൊട്ടുള്ള ഒരു പെട്ടി സീറ്റാണ് കിട്ടിയത് കേട്ടോ. അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ ബസ് ഇറങ്ങിയതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് വല്യമ്മയുടെ വീട്. അപ്പോൾ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനൂപ് കടയിൽ പോയിരിക്കുകയായിരുന്നു. അങ്ങനെ അച്ചാച്ചൻ ഗേറ്റൊക്കെ തുറന്നു, ഞങ്ങളകത്തേക്ക് കയറി. ഏകദേശം ഒരു എട്ടേ മുക്കാലാവണോട് കൂട്ടി ഞങ്ങൾ കഞ്ചിക്കോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വല്യമ്മയും ചേച്ചിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വല്യമ്മി ഉറങ്ങുമായിരുന്നു ഞങ്ങൾ വരുമ്പോൾ. തലേദിവസം ഉറക്കം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അത്രയും. അപ്പോൾ രാവിലെ ആകുമ്പോൾ ഒന്ന് ഉറങ്ങിയതാണ്. ഞങ്ങൾ ചെന്നിട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായി ഞങ്ങളെ കണ്ട സമയത്ത്. അങ്ങനെ അവിടെ ചെന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു, ഒന്ന് ഫ്രഷായി. പിന്നെ അവിടെ ഊഞ്ഞാലുണ്ടായിരുന്നു. അതിന്മേലൊക്കെ കുറച്ച് നേരം ആടി എല്ലാവരും. എല്ലാവരും മാറി മാറിയിട്ട് അതിൻ്റെ മുകളിൽ ആടുക തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആ ചേച്ചി ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനുള്ള പുട്ടിനുള്ള പൊടി കുഴച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അച്ചാച്ചൻ പിന്നെ പിള്ളേരെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിള്ളേർക്ക് നമ്മളിവിടെ എത്തിയെന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കുകയായിരുന്നു. ഒരു ഒമ്പതേ മുക്കാലോട് കൂടിയിട്ട് ഭാവിയും കുഞ്ഞാവും കൂടി ചായ കുടിച്ചു. അവർ പുട്ടിലേക്ക് കടല കൂട്ടിയിട്ടാണ് കഴിച്ചേട്ടാ. കടലയും പഴം ഉണ്ടായിരുന്നു, കടലക്കറി. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. അപ്പോൾ ആ ചേച്ചി പറയുന്നത് അവർ തേങ്ങാപ്പാലും പഴം കൂട്ടിയിട്ടാണ് അത്രേ പുട്ട് തിന്നാറ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്തു, മമ്മിയും ആൻറ്റിയൊക്കെ കൂടി ട്രൈ ചെയ്തു. ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഞങ്ങൾ വർത്തമാനം പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് അനൂപ് വന്നിട്ടുണ്ടായിരുന്നു. അനൂപ് വന്നിട്ട് വല്യമ്മേനെ ഭക്ഷണം കഴിക്കാൻ ടേബിളിൻ്റെ അവിടേക്ക് കൊണ്ടുവന്നു. ഒരു പതിനൊന്നേ മുക്കാലോട് കൂടിയിട്ട് അച്ഛൻ വന്നിട്ടുണ്ട് ചാത്തൻ ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പം അച്ഛൻ്റെ കൂടെ കൊച്ചമ്മയും മകനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അച്ഛൻ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അച്ഛൻ ഒരു പതിനാറ് വർഷം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു അത്ര വികാരിയായിട്ട്. അപ്പോൾ വീണ്ടും മെയ് മാസത്തിൽ ചാർജ് എടുത്താണ് ഇവിടെ. അപ്പോൾ വല്യമ്മേനായിട്ട് പണ്ടത്തെ പരിചയമൊക്കെ പുതുക്കി വർത്തമാനം പറയുകയായിരുന്നു. അത് കഴിഞ്ഞ് ശുശ്രൂഷകൾ ആരംഭിച്ചു. ഇവരെ ശുശ്രൂഷ എന്ന് പറയുമ്പോൾ ചാത്ത കുർബാനയോടൊപ്പം തന്നെ വീട് ശുദ്ധീകരണത്തിന് ശുശ്രൂഷ കൂടി ഉണ്ട് കേട്ടോ അവൾക്ക്. ഞാൻ അവിടെയാണ് അത് കണ്ടിട്ടുള്ളത്, നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ല. ഇവിടെ നമ്മുടെ നാൽപ്പത്തൊന്നിന് ഉമ്മറത്തെ കട്ടിലിൻ്റെ മുകളിൽ ഇങ്ങനെ കുരിശടയാളം വരയ്ക്കുന്നത് കണ്ടു എന്നല്ലാണ്ട് ഇത് മൊത്തത്തിൽ വീട് കൂതാശ ചെയ്യണ പോലെയായിരുന്നു. പിന്നെ വെള്ളത്തിൽ ഈ വേപ്പിൻ്റെ തണ്ട് മുക്കിയിട്ട് എല്ലാ റൂമുകളിലും തെളിച്ച് പിന്നെ കട്ടിലുടെ മുകളിലൊക്കെ അച്ഛൻ കുരിശടയാളം വെച്ചിട്ടുള്ള ചടങ്ങുണ്ടായിരുന്നു കേട്ടോ അവിടെ. അത് ഞാനിപ്പോൾ ഇവിടെ കണ്ടത്. അത് കഴിഞ്ഞു അച്ഛന് ഭക്ഷണമൊക്കെ കൊടുത്തു. അച്ഛനും ആൾക്കാരൊക്കെ കൂടിയിട്ട് പോയിട്ട് അത് കഴിഞ്ഞിട്ട് വല്യമ്മേനെ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുവന്നു. അപ്പോൾ കുഞ്ഞാവ് ചോദിക്കാണ് വല്യമ്മയുടെ അടുത്ത് നാട്ടിലേക്ക് പോരണമെന്നുള്ളത്. അപ്പോൾ വല്യമ്മയ്ക്ക് ചിരി വന്നു. അങ്ങനെ ഇവരെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു ജിലേബി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിരിയാണി ബിരിയാണിയും ചിക്കൻ കറിയും സാലഡും പൈനാപ്പിളും ജിലേബിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവരുടെ ഭക്ഷണം കഴിഞ്ഞു. അടുത്ത് ഞങ്ങൾ ഭക്ഷണം കഴിക്കായിരുന്നു. അത് കഴിഞ്ഞ് ഒരു രണ്ട് മണിയോട് കൂടി അവരുടെ വീടിൻ്റെ ബാക്കിൽ മാരിയമ്മൻ പൂജ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു നമുക്ക് അവിടെ നിന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാനും പിള്ളേരും ആൻറ്റിയും കൂട്ടി നടന്നു. കുറച്ച് ദൂരം തന്നെ ഉള്ളൂ, പക്ഷെ നല്ല വെയിലാണ്. അങ്ങനെ അവിടെ എത്തി. അപ്പോൾ അവിടെ പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. ഒരു മൂന്നരയ്ക്ക് ശേഷം അത്ര പരിപാടി തുടങ്ങുള്ളൂ അവിടെ. അപ്പോൾ അവിടെ അന്നദാനം കൊടുക്കണ്ടായിരുന്നു. അവിടെ കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് അപ്പം തന്നെ തിരിച്ചു. ഒരു മൂന്നരയോട് കൂട്ട് അവിടെ വാദ്യമേളവും പിന്നെ അവിടെ എന്തൊക്കെയോ പാലക്കൊമ്പ അങ്ങനെ എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. അതിനൊന്നും നിന്നില്ല. ഞങ്ങളിവിടെ വന്ന് കുറച്ച് നേരം കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു നാല് മണിക്ക് ബസ്സുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ബസ്സിന് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. ഒരു മൂന്നര മൂന്നേ മുക്കാലാവണ സമയത്ത് എല്ലാവരും ചായ കുടിച്ചു. ചായ കുടിച്ചതിന് ശേഷം അവരെ വീടിൻ്റെ മുൻപിൽ തന്നെ ബസ് കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊരു മൂന്നേ മുക്കാൽ മൂന്ന് അമ്പതാവണോട് കൂടിയിട്ട് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് ആ മുറ്റത്ത് തന്നെ ലവ് ബേർഡ്സിൻ്റെ ഒരു കൂടുണ്ട്. പിന്നെ മുൻവശത്ത് ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഒന്നുകൂടി റീഅറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി.
പിന്നെ വലിയമ്മേനെ പിന്നെ കൊടുന്നില്ല കേട്ടോ. വലിയമ്മ ആ ഉച്ചയ്ക്ക് ശേഷം ഊണ് കഴിച്ചിട്ടുണ്ട് കിടന്നിട്ടുള്ളൂ. അപ്പോൾ വലിയമ്മേനെ പിന്നെ മുൻവശത്തേക്ക് കൊടുന്നിട്ടില്ല. അപ്പോൾ ഒരു നാല് മണിയോട് കൂടിയിട്ട് ബസ് വരാൻ വേണ്ടിയിട്ട് സമയമായി. അപ്പോൾ അവിടെ തന്നെ ഒരു ഗേറ്റ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പനങ്കോലയും പിന്നെ വാഴയുടെ വാഴയുടെ തയ്യും വാഴയുടെ കൊലയൊക്കെ വെച്ചിട്ടുള്ളൊരു ഗേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് ഏകദേശം ഒരു ഏഴര ഏഴേ മുക്കാലോട് കൂട്ടി ഞങ്ങൾ തിരിച്ച് ചാലിശ്ശേരിക്ക് എത്തിയിട്ടുണ്ട്. അവിടെ എത്തി കുഞ്ഞാവ പപ്പയുടെ അടുത്ത് വിശേഷങ്ങളൊക്കെ പറയാണ്. പോയ വന്നതിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതേക്ക് വരെ ബൈ.